യഥാർത്ഥത്തിൽ ഈ അമേരിക്ക മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ഇറാന്റെ തകർത്തു ആ, എന്ന് വാർത്ത വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ social media platform Truth Social തകരാറിലായിപ്പോയി. ആരെങ്കിലും ഹാക്ക് ചെയ്താണോ എന്നറിയാൻ കൃഷ്ണ ചെറിയാൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. Krishna, good morning. Krishna, യഥാർത്ഥത്തിൽ ഈ ട്രൂത്ത് സോഷ്യൽ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് എന്ത് സംഭവിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Good morning S K. ഈ രണ്ടാം വരവിൽ സാധാരണ അമേരിക്കൻ പ്രസിഡന്റുമാരോ ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ മേധാവിമാരോ ചെയ്യാത്ത ഒരു രീതിയിലേക്കുള്ള ഒരു പോക്ക് നമ്മൾ കണ്ടിരുന്നു. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണമടക്കമുള്ള സംഭവങ്ങളിൽ പലരും ലോകം മുഴുവൻ, അതായത് ഈ ഇന്ത്യയും പാകിസ്ഥാന്റെയും നേതാക്കളടക്കം ലോകം മുഴുവൻ ആ ആക്രമണവുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ ചില വിശദാംശങ്ങൾ കണ്ടത് ട്രംപിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ്. ഒരിക്കൽ ഈ പറയുന്ന ഇലോൺ മസ്കിന്റെ ട്വിറ്ററിന് എതിരായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ, സത്യം പറയാൻ മാത്രം ഉപയോഗിക്കുന്ന ഈ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കൊണ്ടുവന്നത്. ആ പ്ലാറ്റ്ഫോമാണ് പ്ലാറ്റ്ഫോമിലൂടെയാണ് കഴിഞ്ഞ ദിവസം ഇറാനെതിരായ ആക്രമണവും അദ്ദേഹം ലോകത്തെ അറിയിച്ചത്. ഇത് വളരെ അപൂർവവും അസാധാരണവുമായ ഒരു രീതിയാണ്. രാഷ്ട്ര നേതാക്കന്മാർ ഒരിക്കലും അത് ചെയ്യാറില്ല. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ക്രാഷിന് ആധാരമായ പോസ്റ്റ് ഇതായിരുന്നു: "We have completed our very successful attack on the three nuclear sites in Iran, including Fordow, Natanz and Esfahan." തുടർന്നുണ്ടായത് തങ്ങളുടെ വിക്ടറിയെ കുറിച്ച് പറയുന്ന ഈ പോസ്റ്റ്. ഈ പോസ്റ്റ് വന്നതിന് ശേഷം, ഇത് രണ്ട് മണിക്കൂറിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് അപ്ലോഡ് ചെയ്ത പോസ്റ്റാണ്. ഈ പോസ്റ്റ് വന്നതിന് ശേഷം അമേരിക്കൻ സമയം എട്ട് ഇരുപത് രാത്രിയോടുകൂടെ വലിയ ക്രാഷാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം നിരവധി പേരാണ് ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടും പ്രസിഡന്റിന് നന്ദി പറഞ്ഞതുകൊണ്ടും ഈ ട്രൂത്ത് സോഷ്യലിലെ ഈ ഒരു പോസ്റ്റ് റീ റിട്ടേൺ ചെയ്തുകൊണ്ടും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അപ്പോൾ ഇതൊരു ഹാക്കിംഗ് ആണോ എന്ന് സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ഹാക്കിംഗ് ആകാനുള്ള സാധ്യത തീരെയില്ല എന്നാണ് വിലയിരുത്തൽ. കാരണം ഇത്തരത്തിൽ ഒരുപാട് പേരൊരു വാർത്തയോട് പ്രതികരിക്കുമ്പോൾ, ഒരു പോസ്റ്റിനോട് പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു സെർവർ ഡൗൺ ഉണ്ടാകും. ആ സെർവർ ഡൗൺ ആണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ അറിവിലേക്ക് ഇതാണ് ഡൊണാൾഡ് ജെ ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ എന്ന പ്ലാറ്റ്ഫോമും അദ്ദേഹത്തിന്റെ അക്കൗണ്ടും അദ്ദേഹത്തിന്റെതായ എല്ലാ വിവരങ്ങളും അദ്ദേഹം അറിയിക്കുന്നത് ഇതാണ്. അമേരിക്കൻ പതാക ഒരു അല്പസമയം മുമ്പ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഹൗസിലെ ടെലികാസ്റ്റിന്റെ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും ലോകത്തെ അറിയിക്കേണ്ട, വളരെ ഔദ്യോഗികമായ ഒരു വാർത്താ സമ്മേളനം വിളിച്ചറിയിക്കേണ്ട കാര്യങ്ങൾ പോലും ഈ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ കൂടെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു യുദ്ധ പ്രഖ്യാപനം വന്നതിന് ശേഷം നിരവധി പേര് ഇതിൽ പ്രതികരിക്കുകയും ഡൗൺ ആകുന്ന സെർവേഴ്സ് ഡൗൺ ആകുന്ന ഒരു പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ് കംപ്ലൈന്റുകളാണ് ഇത്തരത്തിൽ ഉപഭോക്താക്കൾ ട്രൂത്ത് സോഷ്യൽ ഡൗൺ ആയി എന്ന പേരിൽ പരാതിപ്പെട്ടിരിക്കുന്നതെന്നുമാണ് S K N.
Okay, Krishna ചെറിയാനാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് തത്സമയം ചേർന്ന്. അദ്ദേഹത്തിന്റെ social media platform Truth Social പ്രവർത്തനരഹിതമായി എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്.